മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ വോട്ടു ചെയ്ത ക്രിസ്ത്യൻസ് തുറന്ന് പ്രഖ്യാപിച്ചത് കേട്ട് U D F L D F കേന്ദ്രങ്ങളിൽ വളരെ വലിയ ഞെട്ടലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നമുക്കതൊന്ന് കേട്ടു നോക്കാം.
ഇവിടെ ഏഹ്, സാധ്യത bjp ക്ക് തന്നെയാണ്.
അത് എന്തുകൊണ്ടാ പറയുന്നത്?
അതായത് ഞങ്ങളൊരു മറ്റേ ക്രൈസ്തവ സമൂഹമാണല്ലോ. ക്രൈസ്തവ സമൂഹത്തിന് ഇപ്പോഴത്തെ അറിയാലോ മുനമ്പം പ്രശ്നം, അത് വേൾഡ് മൊത്തം അല്ല ഇന്ത്യയിൽ മൊത്തമുള്ള പ്രശ്നമാണ്. പക്ഷെ മുനമ്പം പ്രശ്നം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ സഹോദരന്മാരുടെ വീടുകളൊക്കെ പോകണല്ലോ. സഹോദരന്മാരെ ക്രൈസ്തവർ മാത്രമല്ല, എല്ലാ ഹിന്ദുക്കളുടെയും പോകുന്നുണ്ട്. പക്ഷെ എല്ലാവരും നമ്മുടെ സഹോദരന്മാരാണല്ലോ. നമ്മളെല്ലാവരും സഹോദരർ, എല്ലാവരും പൈസ മേടിച്ച് കൊടുത്ത് മേടിച്ച് ജീവിതമാണല്ലോ, ജീവിത പ്രശ്നമാണല്ലോ. അതിൽ നിന്ന് ഒഴിഞ്ഞു പോകണമെന്ന് പറയുമ്പോൾ അതിന് അതിന് കോൺഗ്രസും ഇടതും അമെൻമെന്റിനെ എതിർക്കണല്ലോ അവര്. bjp ആണല്ലോ അത് കൊണ്ടുവരുന്നത്. അപ്പൊ അത് bjp മാത്രമേ നമുക്ക് സഹായിക്കണുള്ളൂ.
സാധ്യത എല്ലാം കൊണ്ടും bjp ക്ക് തന്നെയാണ്. പിന്നെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി അവര് bjp ക്ക് കട്ട സപ്പോർട്ടായിട്ട് കൂടെ നിൽക്കുന്നുണ്ട്. നല്ല ശതമാനം വോട്ട് ചെയ്ത് കഴിഞ്ഞു. ഇപ്പോഴും അവര് റെഡിയായി പോയിക്കൊണ്ടിരിക്കുകയാണ്. മുനമ്പത്തെ വഖഫ് ഇഷ്യൂ അധിനിവേശ ഭീകരത, അധിനിവേശ ഭീകരതയാണത്. ഇതുപോലൊരു വഖഫ് ബോർഡ് പോലെ പാകിസ്ഥാനില് എന്തെങ്കിലും സേവാ ബോർഡെന്നോ ബംഗ്ലാദേശിൽ അങ്ങനെ വല്ല പേരിൽ ഹിന്ദു പേരിൽ വല്ല ബോർഡ് ഉണ്ടോ? ഇല്ല. അപ്പൊ നമ്മൾ അതും കൂടി കൺസിഡർ ചെയ്യണ്ടേ? അപ്പൊ ഇവിടെ ഏകീകൃത സിവിൽ കോഡ് മസ്റ്റ് ആണ്. ഏകീകൃത ഏകീകൃത civil code, uniform civil code must ആണ്. അത് എത്രയും പെട്ടെന്ന് ഇംപ്ലിമെന്റ് ചെയ്യ ചെയ്യപ്പെട്ടിരിക്കണം എന്നാണ് എനിക്ക് അവസരത്തിൽ പറയാനുള്ളൂ. അല്ലാതെ മതങ്ങളുടെ നിയമമല്ല ഇവിടെ മെയിൻ ആയിട്ട് വേണ്ടത്. രാജ്യത്തിന്റെ നിയമം എല്ലാവർക്കും ഒരുപോലെ ഏഹ്, കിട്ടണം. bjpനെ മുസ്ലിം കമ്മ്യൂണിറ്റിയിലെ ലേഡീസ് ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാരണം അവർക്കും ഏകീകൃത സിവിൽ കോഡ്, ഏഹ്, എല്ലാവർക്കും ഒരേ അവകാശം, എസ്പെഷ്യലി ലേഡീസ് ഇഷ്ടപ്പെടുന്നുണ്ട്.
നിങ്ങൾ കേട്ടില്ലേ? പാലക്കാട്ടെ ചിത്രം വളരെ വ്യക്തമാണ്. ക്രിസ്ത്യൻ സമൂഹം ഒന്നടങ്കം പാലക്കാട് കൃഷ്ണകുമാറിന് വോട്ടു ചെയ്തിരിക്കുന്നു. അതേപോലെ തന്നെ മുസ്ലിം സ്ത്രീകളിലെ ചില ആളുകളും കൃത്യമായിട്ട് കൃഷ്ണകുമാറിന് തന്നെ വോട്ടു ചെയ്തിരിക്കുന്നു. കാരണം വളരെ വ്യക്തമാണ്, തങ്ങളെ അടിച്ചമർത്തുന്ന, തങ്ങളെ റോട്ടിലേക്ക് വലിച്ചെറിയുന്ന തലാഖ് സിസ്റ്റങ്ങൾ, മുത്തലാഖ് സിസ്റ്റങ്ങൾ തോന്നിയതുപോലെ സ്ത്രീകളെ വലിച്ചു തെരുവിൽ എറിയുന്നൊരു സംവിധാനമായിരുന്നു. അതിനി നമ്മുടെ രാജ്യത്ത് നടപ്പില്ല. അത് നടപ്പിലാക്കിയത് നരേന്ദ്രമോദിയാണ് എന്ന് തിരിച്ചറിയുന്ന ചില മുസ്ലിം സ്ത്രീകൾ ഉൾപ്പെടെ കൃത്യമായിട്ട് ഭാരതീയ ജനതാ പാർട്ടിക്ക് കൃഷ്ണകുമാറിന് വോട്ടു ചെയ്തിരിക്കുന്നു എന്നുള്ളത് വളരെ വ്യക്തമായിട്ടുള്ളൊരു യാഥാർത്ഥ്യം തന്നെയാണ്. പാലക്കാട് ഭാരതീയ ജനതാ പാർട്ടി വിജയിക്കുമെന്നുള്ളത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പ് തന്നെയാണ്. പാലക്കാട്ടെ സുബോധമുള്ള സകല ആളുകളും നിരന്തരം നമ്മുടെ കേരളത്തിൽ നടക്കുന്ന വിഷയങ്ങളെക്കുറിച്ച് കൃത്യമായ ബോധ്യമുള്ള സകലരും ഭാരതീയ ജനതാ പാർട്ടിക്ക് തന്നെ വോട്ടു ചെയ്തു. നമുക്കൊക്കെ തന്നെ അറിയാം, ജോസഫ് മാഷിന്റെ കൈവെട്ടിയ പ്രധാന പ്രതിയെ എങ്ങനെയാ എൻ ഐ എ അറസ്റ്റ് ചെയ്തത്? ഒരു കൂലിപ്പണിക്ക് ആശാരിപ്പണിക്ക് പോകുന്ന ഒരു സാഹചര്യത്തിൽ അന്നത്തെ ജീവിതം മുന്നോട്ട് പോവണമെങ്കിൽ ജോലി ചെയ്ത് ജീവിക്കേണ്ട ഒരു അവസ്ഥയിൽ ഭീകരൻ തീവ്രവാദി എത്തിയത് നമ്മളൊക്കെ തന്നെ കണ്ടതാ. എന്തുകൊണ്ടാ? നരേന്ദ്രമോദി സർക്കാർ സംവിധാനങ്ങൾ നമ്മുടെ രാജ്യത്ത് വരുന്നതിന് മുമ്പേ വരെ എന്തായിരുന്നു? പോപ്പുലർ ഫ്രണ്ടിനൊക്കെ വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഉൾപ്പെടെ ഫണ്ട് നിരന്തരം എത്തും. ആ ഫണ്ടെടുത്ത് സുഖിച്ചങ്ങ് ജീവിച്ചാൽ മതി, അവർക്ക് തീവ്രവാദ പ്രവർത്തനം മാത്രം നടത്തിയാൽ മതി. എന്നാൽ ഇന്ന് ഗതി മാറി. ഒരു തീവ്രവാദിക്ക് ജീവിക്കണമെങ്കിൽ നമ്മുടെ രാജ്യത്ത് കൂലിപ്പണിക്ക് പോകേണ്ട അവസ്ഥയിലേക്ക്, ജോലിക്ക് പോവേണ്ട അവസ്ഥയിലേക്ക് നമ്മുടെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ എത്തിച്ചു എന്നുള്ളതൊക്കെ സുബോധമുള്ള സകല ആളുകളും വളരെ വ്യക്തമായിട്ട് തന്നെ പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്തു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാ. ഹമാസ് ഇസ്രായേൽ വിഷയം, ഇത്തരം വിഷയങ്ങൾ വരുമ്പോൾ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കുന്നതിന് മുമ്പ് വരെ നമ്മുടെ കേരളത്തിലെ അവസ്ഥ എന്തായിരുന്നു? നിരന്തരം പ്രതി പ്രതിഷേധ പ്രകടനങ്ങൾ, തെരുവോരങ്ങളിൽ അഭിനന്ദന അല്ലെങ്കിൽ ആഹ്ലാദ പ്രകടനങ്ങൾ, ഏതെങ്കിലും ഹമാസ് എന്തെങ്കിലും ഒന്ന് ചെയ്താൽ വലിയ രീതിയിൽ നമ്മുടെ തെരുവോരങ്ങളിൽ അശാന്തി പടർത്തി ഇത്തരം പോപ്പുലർ ഫ്രണ്ടിന്റെ എത്ര എത്ര പ്രകടനങ്ങൾ നമ്മളെല്ലാവരും തന്നെ കണ്ടു. എന്നാൽ പോപ്പുലർ ഫ്രണ്ടിനെ തൂക്കി അതിനുശേഷം ഇസ്രായേൽ ഹമാസ് വിഷയത്തിൽ ഹമാസിനെ പരസ്യമായിട്ട് പിന്തുണച്ച് നമ്മുടെ തെരുവിലിറങ്ങാൻ ആളുകൾക്ക്, തീവ്രവാദ അനുകൂലികൾക്ക് ഭയമുള്ളൊരു സാഹചര്യം, സമാധാന അന്തരീക്ഷം അത് കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ കൊണ്ട് വന്നതാണ് എന്നുള്ളത് സുബോധമുള്ള സകല ആളുകളും വ്യക്തമായിട്ട് തന്നെ തിരിച്ചറിഞ്ഞിട്ടുള്ളതാ. നമ്മുടെ കേരളത്തിൽ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട ചർച്ച എന്തായിരുന്നു? മുനമ്പം വിഷയം. ക്രിസ്ത്യൻ സമൂഹം കൃത്യമായിട്ട് വോട്ട് ചെയ്ത് ഇറങ്ങിയതിന് ശേഷം ആരാണ്, ആർക്കാണ് നിങ്ങൾ വോട്ട് ചെയ്തത് എന്ന് ചോദിക്കുമ്പോൾ അവർ വൈകാരികമായി തന്നെ ഉത്തരം പറയുന്നതാ നമ്മൾ കേട്ടിട്ടുള്ളത്. ഞങ്ങൾ ഭാരതീയ ജനതാ പാർട്ടിക്കാണ്, ഞങ്ങൾക്കിവിടെ ജീവിച്ച് മുന്നോട്ട് പോവേണ്ടേ എന്നാ അവർ ചോദിക്കുന്നത്. ഞങ്ങൾ ഞങ്ങളുടെ സമ്പാദ്യമെടുത്ത് വാങ്ങിയ സ്വത്തു മുതലുകൾ ഒരു സുപ്രഭാതത്തിൽ അത് അധിനിവേശം ചെയ്യുന്നൊരു തരത്തിലേക്ക് വഖഫ് ബോർഡ് ചെയ്യുന്ന കാര്യങ്ങൾ വളരെ ഭയത്തിൽ തന്നെയാ സകല സുബോധമുള്ള ആളുകളും തിരിച്ചറിഞ്ഞത്, തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ കൃത്യമായിട്ട് തന്നെ വോട്ടു ചെയ്ത് പുറത്തിറങ്ങിയ ആളുകൾ പോലും പറയുമ്പോൾ ചിത്രം വളരെ വ്യക്തമാ. പാലക്കാട് bjp വിജയിക്കുക തന്നെ ചെയ്യും, അതിലൊന്നും ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. ഇതൊക്കെ കണ്ടിട്ട് ഈ യു ഡി എഫിന്റെയും എൽ ഡി എഫിനെയൊക്കെ വിശ്വസിക്കുന്ന ആളുകൾക്കൊന്നും ഒരു തരത്തിലുള്ള അത്ഭുതവും വേണ്ട. കാരണവും വ്യക്ത. ഈ ഗോവയിലൊക്കെ വലിയ രീതിയിൽ ക്രിസ്ത്യൻ സമൂഹമുള്ളൊരു സംസ്ഥാനമാ. അവിടെ ക്രിസ്ത്യൻ എം എൽ എമാര് ഭാരതീയ ജനതാ പാർട്ടിക്ക് ഉണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാ. അധികം വൈകാതെ അതൊക്കെ തന്നെ നമ്മുടെ കേരളത്തിലും ഉണ്ടാവും എന്നുള്ളത് വളരെ വലിയൊരു യാഥാർത്ഥ്യം തന്നെയാ. ഒരു ഒരു ഉളുപ്പുമില്ലാതെ വഖഫ് ബോർഡ് ഒരു ഒരു നോട്ടീസ് അയക്കുക, അവകാശവാദം ഉന്നയിക്കുക, എന്നിട്ട് പാവപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ ഭൂമി തട്ടിയെടുക്കുക. അത് മൂന്നും നാലും അഞ്ചും സെന്റിലുള്ള സാധാരണക്കാരുടെയൊക്കെ ഭൂമി തട്ടിയെടുക്കുക എന്ന് പറഞ്ഞാൽ വഖഫ് ബോർഡ് എത്ര വലിയ നെറികേടുകളാണ് ചെയ്യുന്നത്. ഇതൊക്കെ സാമാന്യ ബോധമുള്ള സകല ആളുകളും ചിന്തിക്കില്ലേ? ഇവിടെ യു ഡി എഫും എൽ ഡി എഫും എന്താ ചെയ്യുന്നത്? ഈ വഖഫ് ബോർഡിന്റെ നെറികേടിനെതിരെ കേന്ദ്ര സർക്കാർ കൃത്യമായിട്ടൊരു നിയമ ഭേദഗതി ബില്ല് കൊണ്ടുവന്ന സമയത്ത് അതിനെ എതിർത്തുകൊണ്ട് നമ്മുടെ കേരള നിയമസഭയിൽ ഒരു പ്രമേയ പാസ്സാക്കുക, അത് യു ഡി എഫും എൽ ഡി എഫും ഒരുമിച്ച്. അപ്പൊ വോട്ട് ചെയ്ത ആളുകളൊക്കെ എന്താ മൊണ്ണകളാണോ? അത് കൃത്യമായിട്ട് പാലക്കാട്ട് യു ഡി എഫിനെയും എൽ ഡി എഫിനെയും പഠിപ്പിച്ചു തരുമെന്ന് തന്നെയാ സുബോധമുള്ള ജനത കൃത്യമായിട്ട് ഉറക്കെ തന്നെ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. യു ഡി എഫും എൽ ഡി എഫും ഒരു ഉളുപ്പുമില്ലാതെ നിരന്തരം വന്ന് പറയോ മുനമ്പ വിഷയം ഞങ്ങൾ തീർക്കുമെന്ന്. എന്നിട്ട് നേരെ വഖഫ് ബോർഡ് പ്രോഗ്രാം, സംസ്ഥാന തലത്തിലുള്ള പ്രോഗ്രാമുകൾ, വഖഫ് ബോർഡിനെ സംരക്ഷിക്കുന്ന തരത്തിലുള്ള ഏതൊരു പ്രോഗ്രാമിന് പോവുക, അതിനും പിന്തുണയ്ക്കുക. ഈ ഇരട്ടത്താപ്പൊക്കെ സുബോധമുള്ള സകല ആളുകളും വളരെ വ്യക്തമായിട്ട് തന്നെ തിരിച്ചറിയില്ലേ? പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പിലെ ചിത്രം വളരെ വളരെ വ്യക്തമാണ്. പാലക്കാട് കൃഷ്ണകുമാർ വിജയിക്കുക തന്നെ ചെയ്യുമെന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.